നമസ്കാരം ടീച്ചർമാരെ, ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ how to reset password in P M Y dashboard, അതായത് P M M V Y പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയുടെ ഡാഷ്ബോർഡിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുന്ന സമയത്ത് ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല. പലരും പന്ത്രണ്ട് ഡിജിറ്റിന്റെ ഒരു പാസ്വേഡ് റീസെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് പലർക്കും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനോടനുബന്ധിച്ച് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് റീസെറ്റ് ചെയ്തിട്ട് ആ പുതിയ പാസ്വേഡ് ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പി എം വൈയുടെ ഡാഷ്ബോർഡ്, ലോഗിൻ ഡാഷ്ബോർഡിലേക്ക് ഗൂഗിളിൽ പോയിട്ട് അടിച്ചു കൊടുത്താൽ കയറാൻ പറ്റും. അവിടെ യൂസർ I D password ഉണ്ട്. അവിടെ താഴെ കണ്ടോ ഫോർഗോട്ട് പാസ്വേഡ്. ഈ ഫോർഗോട്ട് പാസ്വേഡാണ് നമ്മൾ അമർത്തേണ്ടത്. താഴത്തെ ഫോർഗോട്ട് പാസ്വേഡ് അമർത്തുക, അതാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഫോർഗോട്ട് പാസ്വേഡ് അമർത്തി കഴിഞ്ഞിട്ടാണ് ബാക്കി ചെയ്യേണ്ടത്. ഫോർഗോട്ട് പാസ്വേഡ് അമർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ യൂസർ I D അടിക്കാൻ വരും. അതേപോലെ ക്യാപ്ചയും അടിച്ചിട്ട് വെരിഫൈ ചെയ്യാനാണ് പറയുക. ഈ ക്യാപ്ച നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അപ്പുറത്ത് റീഫ്രഷ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പുതിയ ക്യാപ്ച കിട്ടും കേട്ടോ. അപ്പോൾ യൂസർ I D correct തെറ്റാതെ അടിക്കുക. നിങ്ങൾക്കറിയാം നിങ്ങളുടെ user I D A N G എന്ന് പറഞ്ഞ് തുടങ്ങുന്ന അത് ഫുള്ളായിട്ട് തെറ്റാതെ കറക്റ്റായിട്ട് നിങ്ങൾ പി എം വൈ ലോഗിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന യൂസർ I D ഇല്ല, അതുതന്നെയാണ് ഇവിടെ അടിക്കേണ്ടത്. ആദ്യം ചെയ്യേണ്ടത് ആ യൂസർ I D തെറ്റാതെ അടിക്കുക. എ എൻ ജി എന്ന് തുടങ്ങിയിട്ട് നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ നിങ്ങളുടെ പോഷൻ ട്രാക്കർ കോഡ് ഉണ്ടല്ലോ, അതാണ് അടിക്കേണ്ടത്. അതാണ് നിങ്ങളുടെ യൂസർ I D ഉണ്ടായിരിക്കുക. അപ്പോൾ ആ യൂസർ I D അടി അടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സാധാരണ നിങ്ങൾക്ക് ഒ ടി പി വരുമല്ലോ ഫോണിൽ, അതേപോലെ ഇവിടെയും ഒ ടി പി വരും. ആ ഒ ടി പി ഒക്കെ കറക്റ്റായിട്ട് അടിക്കണം. അതേപോലെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ നിങ്ങൾ അടിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം യൂസർ I D അടിക്കുക, അതിന് താഴെയുള്ള ക്യാപ്ച ക്യാപ്ച മനസ്സിലാവേണ്ട. അപ്പോൾ ക്യാപ്ച കറക്റ്റായിട്ട് തെറ്റാതെ അടിക്കുക. ക്യാപിറ്റൽ ലെറ്റർ വരുന്ന സ്ഥലത്ത് ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്റർ വരുന്ന സമയത്ത് സ്മോൾ ലെറ്ററും കറക്റ്റായിട്ട് തെറ്റാതെ അടിക്കുക. ഫുള്ള് കറക്റ്റായിട്ട് അടിച്ച് കഴിഞ്ഞാൽ വെരിഫൈ കൊടുക്കുക. ഇത് രണ്ടുമാണ് ആദ്യം ചെയ്യേണ്ടത്. അത് രണ്ടും അടിച്ച് കഴിഞ്ഞാൽ വെരിഫൈ കൊടുക്കുക. വെരിഫൈ അടിച്ച് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് പോകും. ആ അടുത്ത പേജിൽ നിങ്ങൾക്ക് ജസ്റ്റ് ചിലപ്പോൾ കുറച്ച് സമയം എടുക്കും. മൊബൈൽ നമ്പർ എന്ന് കണ്ടോ, ആ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞാൽ താഴെ code has been send to പറഞ്ഞിട്ട് ലാസ്റ്റ് നാല് ഡിജിറ്റ് ഉണ്ടാവും മൊബൈൽ നമ്പർ, നിങ്ങളുടെ മൊബൈൽ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ. അപ്പോൾ നിങ്ങളുടെ ഫുൾ മൊബൈൽ നമ്പർ പത്തക്ക നമ്പർ ഇവിടെ അടിക്കണം. ലാസ്റ്റ് നാലക്ക നമ്പർ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത നിങ്ങളുടെ മൊബൈൽ നമ്പറിനെ ആയിരിക്കും. അപ്പോൾ അത് ഫുള്ള് തെറ്റാതെ കറക്റ്റായിട്ട് അടിക്കുക. അപ്പോൾ അത് അടിച്ച് കഴിഞ്ഞാൽ ഒരു ഒപ്പം തന്നെ ഒരു ഒ ടി പി പോയി. മൊബൈൽ നമ്പർ അടിക്കുന്നതിനൊപ്പം തന്നെ ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും, ചിലപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ടാവും. ആ വന്ന ഒ ടി പി ആണ് ആ ഒ ടി പിയുടെ സ്ഥാനത്ത് അടിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഈ നമ്പർ അടിച്ചാൽ അതിലേക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പി അടിച്ച് കൊടുക്കുക. ചില സമയത്ത് ഈ ക്യാപ്ച മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒ ടി പി അടിച്ചതിന് ശേഷം കറക്റ്റ് താഴെയുള്ള ക്യാപ്ച അതേപോലെ നോക്കിയിട്ട് ഒരു വട്ടം കൂടി അടിക്കണം. ഒ ടി പി അടി, അതായത് മൊബൈൽ നമ്പർ അടിക്കുക നിങ്ങളുടെ പത്തൊക്കെ, അതിന് ശേഷം ഒ ടി പി അടിക്കുക. ഒ ടി പി അടിച്ചതിന് ശേഷം താഴെ ക്യാപ്ച വന്നിട്ടുണ്ടാവും. ആ ക്യാപ്ച തെറ്റാതെ കറക്റ്റായിട്ട് അടിക്കുക. അതിൽ ഈ പറഞ്ഞ പോലെ സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററൊക്കെ ഉണ്ടാവും. അപ്പോൾ തെറ്റാതെ സ്മോൾ ലെറ്ററിന്റെ സ്ഥാനത്ത് സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററിന്റെ സ്ഥാനത്ത് ക്യാപിറ്റൽ ലെറ്ററും കൊടുത്തിട്ട് അടിക്കുക. അടിച്ച് കഴിഞ്ഞിട്ട് വാലിഡേറ്റ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററും കറക്റ്റായിട്ട് തെറ്റാതെ അടിക്കുകയാണ്. ഇത് ചെയ്യേണ്ടതെന്താ വെച്ചാൽ നിങ്ങളുടെ നിങ്ങളിപ്പോൾ പി എം I login ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സാധാരണ മെസ്സേജ് വന്നിട്ടുണ്ടാവുമല്ലോ, ഒ ടി പി വരുന്നുണ്ടല്ലോ, ആ നമ്പറിനായിരിക്കും നിങ്ങളുടെ മൊബൈൽ രജിസ്റ്റർ ചെയ്തത്. അതിലേക്ക് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒ ടി പി വരും ചെയ്യുക. അതും കൂടി വാലിഡേറ്റ് കൊടുത്തതിന് ശേഷം ന്യൂ പാസ്വേഡ് സെറ്റ് ചെയ്യാൻ പറയും. ന്യൂ പാസ്വേഡ് സെറ്റ് ചെയ്യുന്ന സമയത്ത് എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വലിയ അക്ഷരം ക്യാപിറ്റൽ ലെറ്റേഴ്സ് വരണം, സ്മോൾ ലെറ്റേഴ്സ് വരണം, അതേപോലെ Special characters special characters at exclamatory അങ്ങനെ കുറേ ഇതുണ്ടല്ലോ, ഹൈഫൺ അങ്ങനത്തെ അത് അത് വരണം. അതേപോലെ തന്നെ നമ്പേഴ്സും വരണം. ഇത്രയും കാര്യങ്ങൾ വരണം. ഇതെല്ലാം വന്നാൽ മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ അത് മാത്രമല്ല പന്ത്രണ്ട് ഡിജിറ്റെങ്കിലും മിനിമം വേണം. അപ്പോൾ അതനുസരിച്ചുള്ള ഒരു പാസ്വേഡ് നിങ്ങൾ മറക്കാത്തത് സെറ്റ് ചെയ്യുക. അത് രണ്ട് വട്ടം അടിച്ചു കൊടുക്കണം. നിങ്ങൾ അടിച്ചു കൊടുത്തത് ഒരേപോലെ രണ്ട് വട്ടം അടിക്കണം. അഥവാ നമ്മൾ തെറ്റായിട്ടാണ് അടിക്കണമെന്ന് വെച്ചാൽ അവിടെ തന്നെ മെസ്സേജ് വരും, നിങ്ങൾ കൺഫേം, അതായത് ന്യൂ പാസ്വേഡ് കൊടുത്തിട്ട് കൺഫേം പാസ്വേഡ് അടിച്ചു കൊടുത്ത് തെറ്റുണ്ടെങ്കിൽ വരും. അതായത് നിങ്ങൾ രണ്ടും അടിച്ചു കൊടുത്തിട്ട് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ട് വരും. ഇതിപ്പോൾ കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തു വെച്ചാൽ അപ്ഡേറ്റ് പാസ്വേഡ് കൊടുത്താൽ ഓൾറെഡി അവിടെ സേവ് ചെയ്യണോ അപ്ഡേറ്റഡ് വരും. നിങ്ങൾക്ക് മീതെ സേവ് എന്നൊരു ഓപ്ഷൻ വരും. സേവ് അമർത്തിക്കഴിഞ്ഞാൽ സേവ് ആയിക്കോളും. ഇവിടെ കണ്ടോ, അപ്പോൾ അത് സേവ് ആയിട്ടുണ്ട് നിങ്ങളുടെ. ഇനി നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നോർമലി നിങ്ങൾ പി എം വൈയുടെ ലോഗിൻ അവിടെ പോയി കഴിഞ്ഞാൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യാൻ യൂസർ I ഡിയും പാസ്വേഡും ഓട്ടോ സേവ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക് വരും. അതിനുശേഷം ക്യാപ്ച താഴെ അടിക്കുക, തെറ്റാതെ അതും കറക്റ്റായി അടിക്കുക. അത് അടിച്ചതിന് ശേഷം ലോഗിൻ കൊടുക്കുക. അത് അടിച്ചതിന് ശേഷം ലോഗിൻ കൊടുത്താൽ നിങ്ങളുടെ പി എം വൈയുടെ ലോഗിൻ പേജിലേക്ക്, ലോഗിൻ അറിയാമല്ലോ, ലോഗിൻ നോർമലി വരുന്ന പോലെ ഒ ടി പി വരും. ഇവിടെ വെരിഫൈ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വട്ടം കൂടി ഒ ടി പി വരിക. ഒ ടി പി കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അതിനുശേഷം വാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ വന്ന ഒ ടി പി നമ്മൾ തെറ്റാതെ അടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അത് വാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങളുടെ പി എം വൈ ഡാഷ്ബോർഡിലേക്ക് ലോഗിൻ ആവുന്നതായിരിക്കും. ലോഗിൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ ചെയ്യുന്ന പോലെ സൈഡിലത്തെ മൂന്ന് ഡാഷ് അമർത്തിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇനി ചിലപ്പോൾ നിങ്ങൾക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്യുമ്പോൾ ശരിയായില്ലെങ്കിൽ ചിലപ്പോൾ ഒരു വട്ടം കൂടി ഒന്നുകൂടി റീസെറ്റ് ചെയ്ത് കൊടുത്താൽ ശരിയാവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.